അസ്സലാമു അലൈക്കും. പരിശുദ്ധമായ റമളാൻ എത്തുമ്പോൾ റമളാനിനെ നിങ്ങൾ സ്വീകരിക്കുക, പ്രയത്നിക്കുക. നിരന്തരമായി നാം എല്ലാവരും ദുആ ചെയ്യുന്നത് റജബിലും ഷഹബാനിലും ബറക്കത്ത് ചെയ്ത് റമളാനിലേക്ക് എത്തിക്കണേ എന്നാണ്. സ്വഹാബത്ത് ആറുമാസം മുൻപ് മുതൽ കരയുമായിരുന്നു. എന്തിനാണെന്നോ? അള്ളാഹു ഞങ്ങളെ റമളാനിൻ മുമ്പ് മരിപ്പിക്കുമോ എന്ന ചിന്തയിലാണ് സ്വഹാബാക്കൾ കരയുന്നത്. അള്ളാഹു അത്രയും അനുഗ്രഹങ്ങളാണ് റമളാനിൽ നൽകിയിട്ടുള്ളത്. അള്ളാഹുവിന്റെ ഖുർആൻ ഇറക്കപ്പെട്ട മാസമാണ് റമളാൻ മാസം. റമളാൻ അള്ളാഹുവിലേക്ക് അടുക്കാൻ പറ്റിയ ഏറ്റവും മഹത്തമായ മാസമാണ്. ഈ മാസം അള്ളാഹു നമുക്ക് അനുകൂലമായി തരട്ടെ, ആമീൻ. ഈ മാസം നമുക്ക് ലഭിച്ചില്ലെങ്കിൽ തീരാ നഷ്ടമാണ് നമ്മൾക്കുണ്ടാകുന്നത്. ഈ മാസത്തിൽ വീടും പരിസരവും വൃത്തിയാക്കുക, സുഗന്ധം പൂശുക എന്നിവ മാത്രമല്ല, കൽബിനെ നിങ്ങൾ സൂക്ഷിക്കുക, കൽബ് വൃത്തിയാക്കുക, നനച്ചുകുളി നടത്തുക. ഈ മാസത്തിൽ മലക്കുകൾ കയറിയിറങ്ങി വരുന്നതാണ്. നല്ല സുഗന്ധം പൂശുക. ദുർഗന്ധമുള്ള വീടുകളിൽ പിശാചുക്കൾ കടന്നു കൂടുകയും ചെയ്യുന്നു. ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ നല്ല സുഗന്ധം പൂശിയാൽ ആകാശലോകത്ത് നിന്ന് മലക്കുകൾ ഭൂമിയിലേക്ക് ഇറങ്ങുന്ന സമയമാണ്. ആ സമയത്ത് നിങ്ങൾ സുഗന്ധം പൂശിയാൽ മലക്കുകൾ നിങ്ങളുടെ വീടുകളിൽ എത്തുന്നതാണ്. ഇതിനും കൂടുതൽ റമളാനിൽ ഒരുക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും കൽബാണ്. മുഅ്മിനായ ഒരു മനുഷ്യന്റെ അർശ് അത് അവന്റെ കൽബാണ്. നനച്ചു കുളി കൊണ്ട് വീട് വൃത്തിയാക്കുന്നത് പോലെ കൽബ് നിങ്ങൾ വൃത്തിയാക്കണം. പടച്ചവൻ തഖ്വയുള്ളവരുടെ ഇബാദത്തുകൾ മാത്രമാണ് സ്വീകരിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീൽ അലൈഹിസ്സലാം പ്രാർത്ഥിക്കുന്നത് കേട്ടപ്പോൾ റമളാൻ കിട്ടിയിട്ട് ഒരാളുടെ പാപങ്ങൾ പൊറുത്തിട്ടില്ലെങ്കിൽ നശിച്ചു പോകട്ടെ എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന് ആമീൻ പറഞ്ഞു. അമീനുബിനു അബ്ദുൽ ഖൈസ് എന്ന മഹാൻ റബ്ബിനോട് സംസാരിക്കാൻ ആഗ്രഹിച്ച് ആയിരം റക്അത്ത് നിസ്കരിക്കുമായിരുന്നു. വഫാത്താകാൻ പോകുമ്പോൾ അദ്ദേഹം കരയുകയാണ്. കൂടെയുള്ളവർ ചോദിച്ചു, എന്തിനാണ് അങ്ങ് കരയുന്നത്? എനിക്ക് തഖ്വയുണ്ടോ എന്ന് എനിക്ക് പേടിയാണ്. ആയിരം റക്അത്ത് നിസ്കരിച്ച് അള്ളാഹുവിലേക്ക് അടുത്ത മഹാന്മാർ ഇങ്ങനെ പറയുമ്പോൾ ഇൻഷാ അള്ളാഹ് നമ്മളുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ചിന്തിച്ചു നോക്കുക. തഖ്വയുണ്ടാകാൻ രണ്ട് കാര്യങ്ങൾ വേണം. അള്ളാഹു കൽപ്പിച്ചത് ചെയ്യണം, അള്ളാഹു നിരോധിച്ചത് ഒഴിവാക്കണം. പിന്നീട് ദുആ ചെയ്യുക. ഏതൊരു കാര്യത്തിന്റെയും അടിത്തറയാണ് ദുആ. തഖ്വയുണ്ടാകാനും മക്കൾ നന്നാവാനും കുടുംബജീവിതത്തിൽ സന്തോഷമുണ്ടാകാനും ഒരു ദുആ പറഞ്ഞു തരാം. ഇൻഷാ അള്ളാഹ് ഇത് ചൊല്ലുവാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. റബ്ബനാ ഹബലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുർറത ഐനി വഹബ്ലനാ ലിൽ മുത്തഖീന ഇമാമ. ഇതിന്റെ അർത്ഥം, എന്റെ മക്കളെയും ഇണയെയും കൺകുളിർമയുള്ളവരാക്കണേ, മുത്തഖീങ്ങളുടെ ഇമാമാക്കി മാറ്റണേ നാഥ. ഈ ദുആ പറഞ്ഞാൽ ഇൻഷാ അള്ളാഹ് പറയുന്നവരുടെ കുടുംബത്തിനും മറ്റു എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റുന്നതാണ്, മക്കൾ നന്നാവുന്നതാണ്. തഖ്വയുള്ളവരിൽ എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.